നമസ്കാരം സുഹൃത്തുക്കളെ, one4two media പുതിയ ഒരു വ്ളോഗിലേക്ക് ഏവർക്കും ഹാർദവമായ സ്വാഗതം. ഞാൻ മാത്യു. ഇന്നത്തെ എൻ്റെ ബ്ലോഗ് കാസർഗോഡ് ജില്ലയിൽ കാസർഗോഡ് ടൗണിൽ നിന്നും ഏകദേശം 20 കിലോമീറ്റർ മാറി ബദിയടുക്ക എന്ന സ്ഥലത്തുള്ള 5 ഏക്കർ പ്രോപ്പർട്ടിയെ പറ്റിയാണ്. കാസർഗോഡ് ടൗണിനോട് ചേർന്ന് വളരെ അടുത്ത് കിടക്കുന്ന ഒരു മനോഹരമായ കുഞ്ഞു പട്ടണമാണ് ബദിയടുക്ക. മലയോര കുടിയേറ്റ മേഖലയുടെ ഒരു പ്രധാന നഗരം തന്നെ. എല്ലാ വിഭാഗം ജനങ്ങളുടെയും ആരാധനാലയങ്ങൾ, അതുപോലെ തന്നെ സ്കൂളുകൾ, ബാങ്കുകൾ, ആശുപത്രികൾ എല്ലാം ഒത്തുചേർന്ന കാർഷിക സമൃദ്ധിയും അതുപോലെ മനോഹരമായ ഭൂപ്രദേശങ്ങളും നല്ല റോഡുകളും എല്ലാ ഈ പ്രദേശത്തെ വളരെ ആകർഷകമാക്കുന്ന ഒരു ഘടകമാണ്. ഞാനും താമസിക്കുന്നത് ബദിയടുക്കയാണ്. ഈ ബദിയടുക്ക ടൗണിൽ നിന്നും 1.5 കിലോമീറ്റർ PWD റോഡിൽ ആണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. 5 ഏക്കർ സ്ഥലമാണ് മൊത്തത്തിലുള്ളത്. റബ്ബറും തെങ്ങും കവുങ്ങും അതുപോലെ ഒരു 3 ബെഡ്റൂമിൻ്റെ ഒരു വാർക്ക വീടും ഉൾപ്പെട്ട ഒരു മനോഹരമായ കൊച്ചു പ്രോപ്പർട്ടിയാണിത്. റോഡിൻ്റെ രണ്ട് വശങ്ങളായിട്ടാണ് ഈ പ്രോപ്പർട്ടി കിടക്കുന്നത്. ചെറിയ ചെരിവുണ്ട്. കാസർഗോഡ് ജില്ലയിലെ മറ്റ് സ്ഥലങ്ങളെ വെച്ച് നോക്കിയാൽ വലിയ ചെരിവ് പറയാനില്ല. റബ്ബർ നിൽക്കുന്ന ഇടം ചെറിയ ചെരിവിലാണുള്ളത്. റോഡിനോട് ചേർന്ന് കവുങ്ങും തെങ്ങും വീടും ഉൾപ്പെടെ നിൽക്കുന്ന ഏരിയ വളരെ നല്ല ലെവലായിട്ടാണ് കിടക്കുന്നത്. വളരെ നല്ല നീളത്തിൽ റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. അതുകൊണ്ട് തന്നെ മറ്റ് എന്ത് ബിൽഡിങ്ങുകളോ അങ്ങനെ എന്തെങ്കിലും കെട്ടി വെക്കാനും അതുപോലെ തന്നെ ഒരു സൈഡ് മുറിച്ച് വെക്കാൻ പറ്റുന്ന രീതിയിലുമുള്ള ഒരു പ്രോപ്പർട്ടിയാണിത്.
റബ്ബറും തെങ്ങും കവുങ്ങും ആണ് ഈ സ്ഥലത്തെ പ്രധാന വരുമാന മാർഗം. ടാപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന 600ഓളം റബ്ബർ മരങ്ങൾ, അതായത് 105 ഇനത്തിൽപ്പെട്ട 600ഓളം റബ്ബർ മരങ്ങൾ നിലവിൽ ടാപ്പ് ചെയ്യുന്നുണ്ട്. നല്ല റബ്ബർ മരങ്ങളാണ്. അതുപോലെ തന്നെ 700-നടുത്ത് കവുങ്ങുകളുണ്ട്. 20 വർഷം പ്രായമായ കാസർഗോഡൻ കവുങ്ങുകളാണ്. ഈ കാസർഗോഡൻ കവുങ്ങിന് ആയുസ് 100 വർഷത്തോളം ആയുസ്സുള്ളതാണ്. അതുപോലെ തന്നെ രോഗപ്രതിരോധ ശക്തിയുമുള്ള ഇനമാണ് കാസർഗോഡൻ കവുങ്ങുകൾ. 100-നടുത്ത് തെങ്ങുകൾ, നല്ല കായ്ഫലമുള്ള തെങ്ങുകളും ഈ പ്രോപ്പർട്ടിയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ എല്ലാ ഫലവൃക്ഷങ്ങളും, മാവ്, പ്ലാവ്, അതുപോലെ മറ്റെല്ലാ ഫലവൃക്ഷങ്ങളും ഈ പ്രോപ്പർട്ടിയിൽ ഉൾപ്പെട്ടിരിക്കുന്നു. 12 വർഷത്തോളം പഴക്കമുള്ള 3 ബെഡ്റൂമിൻ്റെ ഒരു വീടാണ് ഈ പ്രോപ്പർട്ടിയിലുള്ളത്. നല്ല വലിപ്പമുള്ള വീടാണ്. എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും ഈ വീട്ടിലുണ്ട്. അതുപോലെ വീടിൻ്റെ മുറ്റമൊക്കെ ഇൻ്റർലോക്ക് ചെയ്ത് വളരെ മനോഹരമാക്കിയിരിക്കുന്നു. കുടിവെള്ളത്തിനായി ഒരു കിണറും മറ്റ് കൃഷികൾ നനയ്ക്കാനായി ബോർവെല്ലും ഈ പ്രോപ്പർട്ടിയിലുണ്ട്. വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടുമുള്ള ഏരിയ അല്ല. അതുപോലെ തന്നെ കുറച്ച് കുരുമുളകും ഈ പ്രോപ്പർട്ടി നല്ല രീതിയിൽ കൃഷി ചെയ്തിട്ടുണ്ട്. റോഡിൻ്റെ സൈഡിലുള്ള മരങ്ങളിൽ കൂടിയും അതുപോലെ കുറേ കവുങ്ങുകളിൽ കൂടിയൊക്കെ കുരുമുളകും നല്ല രീതിയിൽ കൃഷി ചെയ്തിട്ടുണ്ട്. എല്ലാ ഫലവൃക്ഷങ്ങളും നല്ല രീതിയിൽ ചെയ്തിരിക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. പ്രിയ സുഹൃത്തുക്കളെ, കൃഷിയെ സ്നേഹിക്കുന്നവർക്കും കൃഷിഭൂമികൾ ഇഷ്ടപ്പെടുന്നവർക്കും വേണ്ടിയുള്ള ഒരു ചാനലാണിത്. ആദ്യമായാണ് എൻ്റെ ഈ ചാനൽ നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് എൻ്റെ കൂടെ കൂടുമല്ലോ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറക്കരുത്.
പിന്നെ ഒരു പ്രധാന കാര്യം, കൃഷിഭൂമികളുടെ വർഷ വരുമാനം പലരും എന്നോട് ചോദിക്കാറുണ്ട്. അത് കൃത്യമായി പറയുക കുറച്ച് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് നിങ്ങൾ വന്ന് കണ്ട് ബോധ്യപ്പെട്ട് നിങ്ങൾ തന്നെ അതിൻ്റെ തീരുമാനങ്ങൾ എടുക്കേണ്ടതുണ്ട്. ഷീറ്റടിക്കുവാനുള്ള മെഷീൻ പുര, പുകപ്പുര എന്നിവ ഈ പ്രോപ്പർട്ടിയിൽ ഉൾപ്പെട്ടിരിക്കുന്നു. വളരെ മനോഹരമായി എല്ലാ കൃഷികളും ചെയ്തിരിക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണിത്. ബദിയടുക്ക ടൗണിൽ നിന്നും ആകെ 1.5 കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. എല്ലാവിധ അടിസ്ഥാന സൗകര്യങ്ങളും ബദിയടുക്കയുണ്ട്. എല്ലാ മെയിൻ ടൗണായ കാസർഗോഡേക്ക് എത്തിച്ചേരാൻ 20 കിലോമീറ്റർ ദൂരത്തിൽ കാസർഗോഡ് എത്തിച്ചേരാൻ സാധിക്കും. ഈ മനോഹരമായ പ്രോപ്പർട്ടിക്ക് ഉടമസ്ഥൻ ചോദിക്കുന്ന വില ഏക്കറിന് 30 ലക്ഷം രൂപയാണ്. താല്പര്യമുള്ള ആൾക്കാർ മുകളിൽ കൊടുത്തിരിക്കുന്ന എൻ്റെ നമ്പറിൽ വിളിക്കുക. നിങ്ങളെ വീഡിയോയിൽ കാണുന്നില്ലല്ലോ എന്ന് പലരും ചോദിക്കാറുണ്ട്. പ്രിയ സുഹൃത്തുക്കളെ, പരമാവധി കൃഷിഭൂമിയുടെ സൗന്ദര്യം തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് എൻ്റെ പ്രധാന ലക്ഷ്യം. അതുപോലെ നിങ്ങൾ ഈ സ്ഥലങ്ങളൊക്കെ കാണാൻ ആഗ്രഹിക്കുന്നവർ മുമ്പ് വിളിച്ച് നമ്മുടെ ഡേറ്റുകൾ കറക്റ്റാക്കണം. നിങ്ങൾ ഏത് ദിവസമാണ് വരുന്നത് എന്ന് എന്നോട് പറയണം. ആ ദിവസം കൃത്യമായിട്ടും നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഇവിടെ കാത്തു നിൽപ്പുണ്ടാകും. അതുപോലെ തന്നെ ചിലർ ചോദിക്കാറുണ്ട്, ഈ കവുങ്ങിൻ്റെയും തെങ്ങിൻ്റെയും ഒന്നും മുകൾ ഭാഗം കാണിക്കുന്നില്ലല്ലോ എന്ന്. പ്രിയ കൂട്ടുകാരെ, കാസർഗോഡ് കവുങ്ങിൻ്റെ ഉയരം എന്ന് പറഞ്ഞാൽ ഏകദേശം 60-70 അടിയോളം പൊക്കത്തിലുള്ള കവുങ്ങുകളും തെങ്ങുകളും ഒക്കെയാണ്. അതിൻ്റെയൊക്കെ മുകൾ വശത്തെ വരുമാനം കാണിക്കുക ചിലപ്പോൾ സാധിച്ചെന്ന് വരികയില്ല. സാധാരണ രീതിയിലുള്ള വീഡിയോ എടുക്കലാണ് ഞാൻ ചെയ്യാറ്. മുമ്പോട്ട് ഡ്രോണൊക്കെ ഉപയോഗിക്കേണ്ടി വരും നിങ്ങൾ ഈ പറഞ്ഞതുപോലുള്ള വീഡിയോകൾ എടുക്കണമെങ്കിൽ. അതിന് എന്നോട് സഹകരിക്കുമല്ലോ. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറക്കരുത്. വീണ്ടും പുതിയ വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നല്ല നമസ്കാരം. Thank you.